സതീശ്വരൻ. എൻ്റെ സ്ഥലം തിരുവനന്തപുരം പുല്ലുവിള ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. ഞങ്ങളിവിടെ വന്ന് 2019 31 ഒന്നാം മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിൻ്റെ ഫലമായി ഉടമ്പടി തൈലം പൂശി എൻ്റെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയുടെ ഫലമായി ഞാൻ പ്രഗ്നൻ്റ് ആകുകയും ഒരു പെൺകുഞ്ഞിനെ എനിക്ക് അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി തന്നനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരികയായിരുന്നു. അത് ഉടമ്പടി തൈലം പൂശി ബ്ലഡ് പൂർണ്ണമായി മാറിക്കിട്ടി. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സതി, എത്ര വർഷമായിട്ടാണ് നിങ്ങൾക്ക് കുട്ടികളില്ലാതിരുന്നത്?
6 വർഷം
6 വർഷമായിട്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം എന്താണ് ചെയ്തത്?
ഉടമ്പടി തൈലം വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞു.
വിശ്വാസ പ്രമാണം ചൊല്ലിയാണോ? ഓക്കെ. ഷെറിൻ്റെ കൊടുത്താൽ മൂക്കിൽ നിന്ന് അവിടെ നിന്നോ ബ്ലഡ് വരുന്നത് എത്ര വർഷമായിട്ട്, എത്ര കാലമായിട്ടുള്ളതാണത്?
20 വർഷം പഴക്കമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഉടമ്പടി തൈലം ഇത് മൂക്കിൽ പുരട്ടി അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി,
മാറിക്കെട്ടി, പൂർണ്ണമായി മാറി.
പൂർണ്ണമായി മാറി.
കരങ്ങളടിച്ചുക നമുക്ക് കർത്താവിന് നന്ദി പറയാം. യേശുവേ സ്തോത്രം, യേശുവേ. രണ്ട് വലിയ ദൈവാനുഭവമാണ് തിരുവനന്തപുരത്തു നിന്നുള്ള സതിയും ഷെറിനും അമ്മ പ്രത്യക്ഷ ധാരയിൽ നിന്ന് ദിവസം പങ്കുവച്ചിട്ടുള്ളത്. 6 വർഷമായിട്ട് കുട്ടികളില്ല. അപ്പോൾ ഈ സാക്ഷ്യം സന്താനരഹിതരായിട്ടുള്ളവരെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. 6 വർഷമായിട്ട് കുട്ടികളില്ല. അപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ചെയ്തു. എന്നിട്ട് ഉടമ്പടി തൈലം വയറിൽ വിശ്വാസപ്രമാണം ചൊല്ലി പൂശി എന്നാണ് പറഞ്ഞത്. 6 വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്നു. ഡോക്ടറെയൊക്കെ കാണിച്ചിരുന്നു അതൊക്കെ മുമ്പ്? സതി കാണിച്ചിരുന്നോ?
ആ, കാണിച്ചിരുന്നു.
ഓക്കെ. ഡോക്ടർ എന്താ പറഞ്ഞിരുന്നപ്പോൾ?
ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു.
കിട്ടിയില്ല,
അതിനുശേഷം ഒരു ഇത് ഫലവും ഉണ്ടായില്ല.
ഫലമുണ്ടായില്ല. ട്രീറ്റ്മെൻറ്റിൽ പലതും നടത്തി, അതെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ സന്നിധിയിൽ, ഉടമ്പടി മാതാവിൻ്റെ സന്നിധിയിൽ അഭയം പ്രാപിച്ചത്.
മേരി ചേച്ചി വഴിയാണ് ഞങ്ങളിവിടെ വന്നത്.
എങ്ങനെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്?
മേരി ചേച്ചിയാണ് പറഞ്ഞത്.
കൊണ്ടുവന്നു, മേരി ചേച്ചിയാണ് കൊണ്ടുവന്നത് അല്ലേ? ഓക്കെ. പരിശുദ്ധമ്മ കൊടുത്ത വലിയ ദൈവാനുഭവമാണത്. അതുപോലെ തന്നെ 20 വർഷമായിട്ട് മൂക്കിൽ നിന്ന് ബ്ലഡ് വരും. ആ അസുഖം ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടിയപ്പോൾ സൗഖ്യപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് 6 വർഷമായിട്ടുള്ള കുഞ്ഞുങ്ങളില്ലാത്തവരെ പരിശുദ്ധമ്മ അനുഗ്രഹിച്ചു? 20 വർഷമായി രോഗം എങ്ങനെ സുഖപ്പെട്ടു? ഇത് അമ്മ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് സമയഘടികാരം കാണിച്ചുകൊണ്ട്. ഈ അമ്മ കാലപ്പഴക്കം ചെന്ന എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും ഏറ്റെടുക്കും. ഉടമ്പടി എന്ന് പറയുന്നത് സമയം ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്.
മരുന്നുകൾ കൊണ്ട് മാറാൻ കഴിയാത്തത്, ട്രീറ്റ്മെൻറ്റുകൾക്ക് സൗഖ്യം നൽകാൻ കഴിയാത്തത് എല്ലാം പരിശുദ്ധമ്മയുടെ മുന്നിൽ അതിന് സൗഖ്യമുണ്ട്. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് വിശുദ്ധയുടെ ഉടമ്പടി നിറവേറ്റിയാൽ യെശയ്യാ 59 രക്ഷിക്കാൻ കഴിയാത്ത വിധം ദൈവകരം കുറുകിട്ടില്ല. നിങ്ങളുടെ എല്ലാ വേദനകളും രോദനങ്ങളും പരിശുദ്ധമ്മ ഏറ്റെടുത്തിരിക്കും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സതി പിടിച്ചു.